ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട് വർക്കിന്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ബുഷൊക്കെ പോയി കിടന്നിട്ട് അടിക്കണ പോലെ സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് പിടിച്ചാൽ കൃത്യമായിട്ട് നിൽക്കാത്തൊരു കണ്ടീഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ട് വാട്ടർ സർവീസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാനാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്യാമൊക്കെ ഫുള്ള് ടൈറ്റ് ചെയ്തിട്ടുണ്ടോ, കാരണം അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം ടയർ ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്, അത് നമുക്ക് വാട്ടർ പേപ്പർ ഇട്ട് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ കിടക്കണേ. നമുക്കൊന്ന് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനും അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിക്കണത് ക്ലച്ചിൻ്റെ ഭാഗം. നമുക്ക് CVT ക്ലച്ചാണ്. നമുക്കത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ്ങൊക്കെ ആവശ്യമെങ്കിൽ ഗ്രീസ് ചെയ്യണം. കാരണം ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ അത് ഇൻക്ലൂഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കിയായിരുന്നു. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ. അത് തന്നെ ഓൾറെഡി പൊട്ടിയേക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇതിൻ്റെ ഓരോ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുകയാണ്. അപ്പോൾ ആ ബെൽറ്റ് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ എന്തായാലും അടുത്ത സർവീസ് വരൊക്കെ എടുക്കില്ല, അതിനിടയിൽ പൊട്ടിപ്പോവും. പിന്നീട് നമ്മൾ വീണ്ടും പൈസ മുടക്കി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിനകത്ത് ഉള്ളതുകൊണ്ട് നമുക്ക് ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. ബാക്കിയത്തെ ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ ജനറൽ സർവീസിൽ ഇൻക്ലൂഡായിട്ട് പോകണതാണ്. പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സ് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡിയൊക്കെ ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കംപ്ലയിൻസ് എന്ന് പറയാനുള്ള രീതിയിലേക്ക് ആയിട്ടുമില്ല. അപ്പോൾ ഒന്ന് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഷൂ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ റബ്ബറുകളൊക്കെ മൊത്തം ചതഞ്ഞ് ഇതിങ്ങനെ പോയിട്ടുണ്ട് ഇതുണ്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. ക്ലച്ച് ഷൂവിനൊന്നും വേറെ കുഴപ്പമില്ല, അത് ക്ലീൻ ചെയ്യാം. പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ക്ലച്ച് യൂണിറ്റ് ബാക്കിൽ വരുന്ന ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഈ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഫുള്ള് ഗ്രീസ് വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഈ വീലിൻ്റെ ആ പിന്ന് വന്ന ഭാഗമൊക്കെ ചെറുതായിട്ട് ഓവലായി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വീല് മാറ്റിയിടേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത് സാധാരണ രീതിയിൽ. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ അത് വലിയൊരു മേജറായിട്ടുള്ളൊരു പ്രോബ്ലത്തിലേക്ക് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഗ്രീസ് ചെയ്യാം. ഈ പിന്നുകൾ മാത്രം ഒന്ന് മാറ്റിയിടാം. അപ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്കത് സോൾവായി കിട്ടും. മാക്സിമം ഉപയോഗിക്കാതിന് ശേഷം മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. കാരണം അതങ്ങനെ പ്രോബ്ലത്തിലേക്ക് വന്ന സമയത്ത് ഈ പുള്ളി കൃത്യമായിട്ട് വർക്ക് ചെയ്യാണ്ട് വരും. അങ്ങനെ വരുമ്പോൾ ഓരോ കംപ്ലയിൻസ് ഡെവലപ്പ് ആണോ അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ തൽക്കാലം അപ്പോൾ പിന്ന് മാറ്റി പിന്നും റോളറും മാറ്റി ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളും കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓയിൽ തീരെ കുറവാണ്.
പിന്നെ ബ്രേക്കിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേബിളുകളാണ്. ബാക്കിലേക്ക് വരുന്ന ഈ കേബിൾ ഔട്ടർ വലിഞ്ഞ് ഇവിടെ ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പ് ഇല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കണേ. അതേപോലെ തന്നെ ബാക്കിൻ്റെ ഫ്രണ്ടിലേക്ക് ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കേബിളും ഡാമേജ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഫ്രണ്ടിലേക്ക് തന്നെ. അങ്ങനെ രണ്ട് കേബിളുകൾ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയ ഓയിൽ ലീക്കേജ് ഉണ്ട്. ഇവിടെ ഓയിൽ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ഇങ്ങനെ പതുക്കെ ചാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ബോഡി കവർ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് കൈയോടെ അത് ചേഞ്ച് ചെയ്തിടുകയാണെങ്കിൽ അതാണ് സേഫ്. ആ ബോൾട്ടിൻ്റെ ഓയിൽ സീലും ഗ്യാസ്കറ്റും അപ്പുറം ഹെഡ് ഗ്യാസ്കറ്റും മാറ്റി കഴിഞ്ഞാൽ കൈയോടെ ആ പ്രോബ്ലം സോൾവ് ആയി പോകുള്ളൂ. പിന്നെ നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം പറയുന്നത്, വണ്ടി സെൽഫ് അടിക്കുന്ന സമയത്ത് ബാറ്ററിയുടെ കംപ്ലൈൻ്റാണ് സെൽഫ് എടുക്കാത്തത്. അത് കൂടാതെ കൊണ്ട് തന്നെയും സെൽഫ് മോട്ടറിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു മൂളിച്ച സൗണ്ട് വരുന്നുണ്ട്. അത് ശരിക്കും അങ്ങനെ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് മോട്ടറിൻ്റെ ആർമേച്ചറിൻ്റെ തേയ്മാനമാണ്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ആർമേച്ചർ യൂണിറ്റിൻ്റെ തേയ്മാനം കൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. അത് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. സൗണ്ട് മാറണമെന്നുണ്ട്, സെൽഫ് നമുക്ക് വർക്കിംഗ് ആകാം. സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടോർ മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം നിലവിലുണ്ട്. പിന്നെ നമുക്കതിൻ്റെ വണ്ടി ഓടിച്ച് നോക്കുമ്പോഴായാലും മിസ്സിങ് കാര്യങ്ങളോ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും വണ്ടിക്ക് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ കാർബറേറ്റർ അസംബ്ലി നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് അയക്കില്ല. കാരണം ജനറൽ സർവീസിൽ വന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ്, അത് നമ്മൾ പുറമെ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വന്ന വർക്കാണ്. അത് നമുക്ക് മിസ്സിങ്ങോ ഓവർഫ്ലോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് അഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ പരമാവധി നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കംപ്ലയിൻസ് ഇല്ലാതെ നമ്മൾ അഴിച്ചാലും ഏകദേശം നമുക്ക് ഈ പറഞ്ഞ പോലെ 500-500 രൂപ അടുത്ത് ആകുമ്പോൾ വ്യത്യാസം വരും. കാർബറേറ്റർ ക്ലീനർ അഴിക്കുമ്പോൾ ജെറ്റ് എന്തെങ്കിലും ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ലക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് അഴിക്കാത്തത്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അതുകൊണ്ടാണ് എടുത്ത് പറയണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ ജനറൽ സർവീസ് കാർബറേറ്റർ ടൂണിങ് കാര്യങ്ങളൊക്കെ വരും. അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ ക്ലീനിങ് ചെയ്യണതിൻ്റെ സ്പ്രേ വരും, അതൊക്കെ വന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓടിച്ച് നോക്കുമ്പോഴായാലും കംപ്ലയിൻസ് നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിക്കാത്തത്. എന്തെങ്കിലും ഒരു ലക്ഷണമോ അല്ല ഓവർഫ്ലോൻ്റെ പ്രശ്നമോ മിസ്സിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ഈ ഗ്രീൻ ബുഷുകളൊക്കെ ഷോക്കിൻ്റെ ബുഷുകളൊക്കെ ചതഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതൊക്കെ ബുഷുകൾ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. ലിങ്കിൻ്റെ ബുഷുകളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, അത് വലിയ കുഴപ്പമില്ല. തേയ്മാനമുണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്കത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ബ്രേക്കിൻ്റെ കേബിൾ ഒരെണ്ണം പോയി കിടക്കുന്നുണ്ട്. സ്പീഡോമീറ്റർ കേബിൾ വർക്കിംഗ് അല്ല, പക്ഷേ ഡിസ്പ്ലേ മീറ്ററും കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം അതൊന്നും ചെയ്യണ്ട, കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ലല്ലോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഏറെക്കുറെ ഒരു 80% 80% ആയിട്ടുണ്ട്. എന്നാൽ പോലും നമുക്കത് ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. പിന്നെ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുന്നത് ബാറ്ററിയുടെയാണ്. 2021 മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററി. അപ്പോൾ അത് എൻ്റെ കംപ്ലൈൻറ്റാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ പ്രശ്നം. പിന്നെ ബെൻഡെക്സിൻ്റെ ഒന്നല്ല, കാരണം ഞാൻ മോട്ടോർ കൃത്യമായിട്ട് നല്ല സ്പീഡിൽ വർക്ക് ചെയ്താലാണ് ബെൻഡെക്സ് കയറി വരുള്ളൂ. ബെൻഡെക്സ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തിരുന്നു, ബെൻഡെക്സിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പം നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ കണ്ടോ, വോൾട്ട് കാണിക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വോൾട്ടിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പം നിലവിൽ ബാറ്ററിക്ക് വോൾട്ട് ഉണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ആംബിയർ കിട്ടുന്നില്ല. അപ്പോൾ ഹോണും ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനൊക്കെ ജസ്റ്റ് വോൾട്ട് മതി. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ആംബിയർ ഉണ്ടെങ്കിലാണ് സെൽഫ് മോട്ടോർ വർക്ക് ആവുള്ളൂ. അപ്പോൾ ബാറ്ററി നമ്മൾ വേറെ ഒരെണ്ണം വെച്ച് നോക്കി, അതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞ കംപ്ലയിൻസിൻ്റെ കേസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ഓൾറെഡി ബാറ്ററിയുടെ കംപ്ലയിൻ്റ് ആണെന്നുള്ള കേസ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. പിന്നെ ഫ്രണ്ട് വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു സൗണ്ട് തന്നെ ഉണ്ട്. അതിൻ്റെ ഈ വൈസറിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തൽക്കാലം ഇവിടെ എന്തെങ്കിലും ടൈ എന്തെങ്കിലും ചെയ്ത് പിടിപ്പിച്ച് വെക്കാനേ പറ്റുള്ളൂ. എന്നാലും 100% ഒരു പരിഹാരമൊന്നുമല്ല. കാരണം ഇവിടെ നിന്നൊക്കെ പൊട്ടിപ്പോയേക്കാം, ഈ ഭാഗമൊക്കെ പൊട്ടി ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. കാരണം അത് താമസിയാണ്ട് ആ ഭാഗമാണ് പൊട്ടി പോകുന്നത്. കാരണം ഫൈബർ ആയതുകൊണ്ടുള്ള പ്രശ്നമാണത്. തന്നെയല്ല ഈ ഫ്രണ്ടിലെ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഷെയ്ക്ക് വണ്ടിക്ക് കിട്ടും. അപ്പോൾ ഫൈബറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഗങ്ങൾ വളരെ കട്ടി കുറഞ്ഞ ഭാഗങ്ങളാണ് ഈ പൊട്ടൽ തന്നെ. അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പൊട്ടൽ നിലവിലുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു. പക്ഷേ പ്ലഗിന് അത്യാവശ്യം പഴക്കം തോന്നുന്നുണ്ട്. സാധാരണ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് മാറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും പഴക്കമുണ്ട്. അപ്പോൾ നമുക്ക് പ്ലഗ് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ പോയിൻ്റൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ട് ഷോർട്ടിങ്ങിൻ്റെ ഒരു ചാൻസൊക്കെ നിലവിൽ കാണുന്നുണ്ട്. ആ ഫയറിങ് ചെയ്യുന്ന സമയത്ത് ഒരു കളറിലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലേക്ക് കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ വലിയ താമസിച്ചാണ്ട് ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊന്ന് മാറ്റിയിട്ടേക്കാം. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ടായി. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഓയിൽ അതിനകത്ത് കിടക്കണം കേട്ടോ. അപ്പോൾ ലെവല് ഒരു അല്പ ലെവലിൻ്റെ വ്യത്യാസമുള്ളൂ, അത് മാത്രം നമുക്ക് കറക്റ്റ് ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വണ്ടി ഒന്ന് വാഷ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്, ഓപ്പൺ വാഷിംഗ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഭാഗമൊക്കെ ഒന്ന് അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാം. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ടച്ച് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞ അത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഏകദേശം മാറ്റേണ്ടി വരുന്ന പാർട്സുകളും ജനറൽ സർവീസിൻ്റെയും എല്ലാം ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നമുക്കൊരു 3 മണി 4 മണിയാകുമ്പോഴത്തേക്കാണ് തീരുള്ളൂ. വാഷിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വന്ന് നമുക്ക് ബോഡി സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. ഞാനപ്പോൾ എന്തായാലും ഒരു 4 മണിക്കുള്ളിലൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യാവുന്ന രീതിയിലേക്ക് വണ്ടി അറേഞ്ച് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.